ഇനി നമ്മൾ സംസാരിക്കുന്നത് K Surendran എന്ന ആളെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഉള്ളി സുര എന്ന ആൾക്കാർ കളിയാക്കുന്ന ഒരു മനുഷ്യനാണ്. മഞ്ചേശ്വരത്ത് മത്സരിച്ച് പത്തോ എഴുപത്തൊമ്പതോ വോട്ടിന് തോറ്റ ബി ജെ പിയുടെ കാൻഡിഡേറ്റ് K Surendran. ഈ മനുഷ്യനെക്കുറിച്ച് നമ്മൾ പ്രത്യേകം പറയേണ്ടതായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പത്തനംതിട്ടയിലെ ബി ജെ പിയുടെ കാൻഡിഡേറ്റാണ്. നമ്മൾ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളല്ല കേട്ടോ ചർച്ച ചെയ്യുന്നത്, നമ്മൾ അയാളുടെ പേഴ്സണലായിട്ടുള്ള ഒരു കുറച്ച് വാല്യൂസിനെ കുറിച്ചാണ് ഞാൻ ആക്ച്വലി ചർച്ച ചെയ്യുന്നത്. ശബരിമല ഇഷ്യൂ വന്നപ്പോൾ ആ ഒരു പ്രശ്നത്തിന് വേണ്ടി സ്റ്റാൻഡ് ചെയ്യാനും അതിനുവേണ്ടി കഷ്ടപ്പെടാനും പോലീസിൻ്റെ അടി കൊള്ളാനും ജയിലിൽ പോകാനും തയ്യാറായ ആ മനുഷ്യൻ്റെ ഗട്ട്സ് നമ്മൾ അംഗീകരിച്ച് കൊടുത്തേ പറ്റുള്ളൂ. അയാൾ എന്തു ആയിക്കോട്ടെ, എന്ത് ബാക്ക്ഗ്രൗണ്ടും ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അയാൾ വിശ്വസിച്ച ആ ഒരു കാര്യത്തിന് വേണ്ടി അയാൾ ഉറച്ചു നിന്നു എന്നതാണ് നമുക്കതിൽ നിന്ന് പഠിക്കേണ്ടതായൊരു പാഠം. പുള്ളിയെ ഉള്ളി സൂര്യയെന്നോ സംഘിയെന്നോ എന്ത് വേണമെങ്കിലും വിളിച്ച് കളിയാക്കിക്കോ, അതൊന്നും പ്രശ്നമല്ല. പക്ഷേ ഇത്രയും വലിയ ഹാർഡ് ടൈമിൽ അയാൾ ഉറച്ച് ഒരു കാര്യത്തിൽ നിന്നു എന്നുള്ളത് നമുക്ക് തള്ളിപ്പറയാനാകാത്ത ഒരു കാര്യമാണ്. ഇപ്പം ഈ ശബരിമല ഇഷ്യൂ ഭയങ്കര കാര്യമായിട്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഭയങ്കര പ്രശ്നമായിരുന്നു. ജനങ്ങളെല്ലാം ഒരുപാട് ഉപദ്രവിക്കുന്ന ഒരു ഒരു നടപടിയായിട്ടത് മാറി. അത് സൊസൈറ്റിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ആക്ച്വലി ഉണ്ടാക്കി, സത്യമായിട്ടും ഉണ്ടാക്കി. പൊളിറ്റിക്കലായിട്ടുള്ള പരമായിട്ടുള്ള ചിന്തയല്ല നമ്മൾ ഉണ്ടാക്കുന്നത്, എങ്കിലും സാധാരണ ജനങ്ങൾക്ക് പോലും ആൾക്കാരെ വേർതിരിച്ച് കാണുന്ന ലെവലിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരാനായിട്ട് ഈ ഒരു സംഭവം കാരണമായി എന്ന് പറയാം. പക്ഷെ അവിടെ K Surendran എന്ന ആള് എടുത്ത എഫോർട്ടും അയാൾ കാണിച്ച ധീരതയും അയാൾ കാണിച്ച ആ ഒരു ചങ്കൂറ്റവും നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല. എനിക്ക് ഭയങ്കരമായിട്ട് പേഴ്സണലി ഇഷ്ടം തോന്നി അയാളോട്. അതുവരെ എല്ലാവരും കളിയാക്കുന്ന ഒരു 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 എന്താ പറയുന്നത് വലിയ വാല്യൂ ഇല്ലാത്ത ഒരു ലീഡർ എന്ന ലെവലിലാണ് നമ്മളെല്ലാവരും അദ്ദേഹത്തെ കണ്ടത്. പക്ഷേ ഈ ഒരു സംഭവത്തോടു കൂടി നമുക്ക് മനസ്സിലായി he has some potential. നല്ല പൊട്ടൻഷ്യൽ ഉള്ള മനുഷ്യനാണ്. അയാൾ ഏത് ആയിക്കോട്ടെ, എന്ത് ആയിക്കോട്ടെ, ഏത് ജാതിയോ മതമോ അതൊന്നും പ്രശ്നമല്ല. പുള്ളി ആ സാഹചര്യത്തിൽ കാണിച്ച ആ ഒരു ഒരു ചങ്കൂറ്റം ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കൾ പല ആൾക്കാർക്കും ഇല്ല. നമുക്കറിയാവുന്ന കാര്യം, എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ആദ്യം തടി മെനക്കെടാതെ മുങ്ങുന്ന ആൾക്കാരാണ് മജോറിറ്റി നേതാക്കന്മാരും. ഇയാൾ പുള്ളിയുടെ അണികളുടെ മുമ്പിൽ ചങ്കൂറ്റത്തോടെ നിന്ന് അറസ്റ്റ് വരിക്കാനും ജയിലിൽ പോകാനും ഒക്കെ തയ്യാറായി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആക്ച്വലി അദ്ദേഹത്തോടൊരു പ്രത്യേക താല്പര്യം തോന്നുന്നുണ്ട്. ഇപ്പോൾ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ പുള്ളിയാണ് സ്ഥാനാർത്ഥി. അപ്പോൾ ഇത്രയും ആൾക്കാർ കളിയാക്കുകയും ഉപദ്രവിക്കുകയും ഇത്രയും ആൾക്കാർ കളിയാക്കുകയും അപവാദം പറയുകയും അപമാനിക്കുകയും ചെയ്ത അദ്ദേഹത്തിന് ഒരു വിജയം ഉണ്ടാകണം എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. ഇതിനകത്ത് എനിക്ക് രാഷ്ട്രീയമോ മതമോ ചിന്തകളോ ഒന്നുമില്ല.
ഒരുപാട് ഹാർഡ് ടൈം നേരിട്ട ഒരാൾ ജയിക്കുന്ന കാണാനുള്ള ഒരു ആഗ്രഹം. കാരണം ഹാർഡ്ഷിപ്പ് നമ്മൾ ഒരുപാട് ഫേസ് ചെയ്തിട്ടുണ്ട്. ജീവിതത്തിൽ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും സ്ട്രഗിളും കഴിഞ്ഞിട്ട് തന്നെയാണ് നമ്മളെല്ലാവരും ഈ ലെവലിലെത്തിയേക്കുന്നത്. അല്ലാതെ കേക്ക് വാക്ക് നടത്തിയ ആൾക്കാർ ജീവിതത്തിൽ കുറവാണ്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ട് നേരിട്ട് അതിൽ ചങ്കൂറ്റത്തോടെ പിടിച്ചിരുന്ന ആ മനുഷ്യൻ ജയിക്കുന്ന കാണാനായിട്ട് ഒരു പ്രത്യേക ആഗ്രഹം, അത്രേ ഉള്ളൂ. So all the best Mister K Surendran.